ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളൊരു ഔട്ടിങ്ങിന് പോവാട്ടോ. ഇപ്പോൾ എവിടെയാണ് പൊക്കോണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ റോഡൊക്കെ കാണുമ്പം ട്രിവാൻഡ്രത്തുള്ള ഏതൊരാൾക്കും മനസ്സിലാവും ഞാനിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. അതെ, ഞങ്ങൾ ശംഖുമുഖം ബീച്ചിലാണ് പോകുന്നത്. ചേച്ചിയൊക്കെ നാട്ടിൽ വന്നതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇവിടെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് വായോ. ഇതിപ്പോൾ ഞങ്ങളൊരു സൺഡേ കേട്ടോ പോയത്. അപ്പോൾ അവിടെ ഫുൾ തിരക്കും ബഹളവും ആൾക്കാരും. അതിനിടയ്ക്ക് എന്നെ കുറച്ച് പേരൊക്കെ റെക്കഗ്നൈസ് ഒക്കെ ചെയ്തു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയി. അപ്പോഴത്തേക്കിനും പിന്നെ ചമ്മലായിപ്പോയി. പിന്നെ ഞാൻ എന്തോ ഇതുകൊണ്ട് ഞാൻ വേറെ ആരും ഒന്നും നോക്കിയില്ല, കൂടെ നിൽക്കുന്ന ആൾക്കാരെ ഒന്നും നോക്കിയില്ല. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടിരുന്നു. എന്നിട്ട് ഞങ്ങൾ ആ ഗ്രൗണ്ടിൻ്റെ അവിടെയൊക്കെ പോയി കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചു. പിന്നെ അതാ ഈ ചിരിയൊക്കെ നോക്ക്.
ഒരു ചിരി കണ്ടാൽ കണി കണ്ടാൽ അത് മതി.
പണവും ബടാപവും നമുക്കെന്തിനാ, സൈറ്റുണ്ടല്ലോ സൈറ്റിൽ പണിയുണ്ടല്ലോ, വാ വാ ശിവന്റെ വാ ശിവന്റെ പൊടിയാ വാ ആ.
ബാബു.
ഈശ്വരാ, ഇതെന്താ തടാകോ? ഷോ.
ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. മൂന്ന് പെട്ടിയുടെ കാശ് ആ പട്ടിയിരുന്ന് വെട്ടി വിഴുങ്ങണത്. ജോസ് കഴി.
ഇവിടെ ഇതുപോലെ ഒരുപാട് കുട്ടി കുട്ടി കടകളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനുള്ള കുറേ കടകളും ഉണ്ട്. അതുപോലെ പല സ്ഥലങ്ങളിൽ നിന്നാണ് ഇവിടെ ആൾക്കാരൊക്കെ വരുന്നത്. സത്യമാണ്, വൈകുന്നേരങ്ങളിലും നമുക്കൊന്ന് ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് തന്നെ ഇവിടെ. ഇവിടെ വന്ന് ഇരിക്കുന്നത് ഇരിക്കുമ്പോൾ സമയം പോകുന്നത് പോലും അറിയത്തില്ല.
அவள் இல்லாமல் நான் இல்லை, நான் இல்லாமல் அவள் இல்லை. லல லல்ல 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 லா.
ഈ ട്രെയിനിലെ നല്ല അടിപൊളി തമിഴ് സോങ്സ് എപ്പോഴും ഇടുന്നത്. ഞങ്ങൾ ഓടി വന്നിട്ട് അവിടെ നിന്നിട്ട് കേട്ടോണ്ടിരിക്കും. എന്നിട്ട് ഞാൻ വേണ്ട രണ്ട് മൂന്ന് വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇനിയും പോകാൻ പോകുന്ന സ്ഥലമാണ് ഗൈസ് നിങ്ങൾ കാണേണ്ടത്.
ഗൈസ്, ഗെയിം സോണിൽ കയറാൻ പോവാണ്. Ghost horror.
ഈശ്വര, കാവടി തുള്ളിയാണല്ലോ പോണത്. എന്താകും മുരുക? എനിക്ക്.
ഗൈസ്, നമ്മളിപ്പോ വന്നിരിക്കുന്നത് എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്ക് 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 കാണിക്ക്.
അയ്യോ, കാണാം. അല്ല, പേടിയൊന്നുമില്ല.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഭൂതവും പിശാചും ഉണ്ടെന്നൊക്കെ ചുമ്മാ പറയുന്ന.
ഒന്നുമില്ല, പേടിക്കണ്ടെങ്കി വാ. ഞാൻ പോവാ, ഞാൻ ഫ്രണ്ടിൽ പോവാ, ഞാൻ ഫ്രണ്ടിൽ പോവാം.
ഇങ്ങനെ പേടിക്കലടാ.
പേടിക്കണ്ട, ഞാൻ ഫ്രണ്ടിൽ പോവാം. പിടി, പേടിക്കണ്ട, വാ. ഞാൻ ഇവിടെ ഏ, പേടിക്കണ്ട, ഞാൻ ഫ്രണ്ടിൽ പോക്കോളാം, ഞാൻ ഫ്രണ്ടിൽ പോക്കോളാം. നീ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. പോ പോ, പേടിക്കാൻ ഒന്നുമില്ല. നോക്കി, അ, ഉണ്ടെന്ന് പറഞ്ഞ തന്നെ പോ, ഉണ്ടെന്ന് പറഞ്ഞ തന്നെ പോ. വെയിറ്റ് വെയിറ്റ്, ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ. വാ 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 വാ, ഒന്നും ചെയ്തില്ല, വാ. പോ, കുഴപ്പമില്ല. ഞാൻ പോയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഫ്രണ്ടിൽ വേണേ പോവാം. ഞാൻ പോണോ?
ആരാ ആരാ ആരാന്ന്? ആ അതാണ്, ആരാണ്, എന്താണ്?
ഒന്നും ചെയ്യത്തില്ല നീലു. ഇപ്പൊ ഇതിപ്പോ ഫ്രണ്ടിലോട്ട് വരും.
ഇസ്രായേലിൻ നാഥനായി വാഴും.
വാ, ഫോൺ ഫോൺ. വാ, ഇവിടെ ഉണ്ടേ. നീ നീ വാ, ഇത് അവസാനോ, കഴിഞ്ഞു കഴിഞ്ഞു, വാ. അതൊന്നുമില്ല, അത് ജസ്റ്റ് അനങ്ങും അത്. വാ, നീ പോക്കോ. ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു, വാ.
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.